ശ്രീമദ് മഹാഭാഗവതം പഞ്ചമസ്കന്ധം ചതുർവിംശതിതമോ അധ്യായഃ. ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ രാഹുവിൻ്റെ സ്ഥിതിയും അധോതല ലോകങ്ങളുടെ വർണ്ണനയും. ഒന്നാമത്തെ ശ്ലോകത്തിൽ രാഹു എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയുന്നു. സവിതുഹു അധസ്താത്, സൂര്യമണ്ഡലത്തിൽ നിന്ന് താഴെ യോജന അയുതേ, പതിനായിരം യോജന അകലത്തായിട്ട് നക്ഷത്രവത്, ഒരു ഗ്രഹമാണെങ്കിലും നക്ഷത്രം പോലെ സ്വർഭാനുഹു, സ്വർഭാനു എന്നാണ് രാഹുവിന് പറയുക. രാഹു എന്ന ഗ്രഹം ചരതി ഇതി, സഞ്ചരിക്കുന്നു എന്ന് പൊതുവെ ചിലർ, ഏകേ എന്ന് വെച്ചാൽ ചില ആളുകൾ അങ്ങനെയാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഒരു അസുരനാണ് ഇങ്ങനെയൊരു ഗ്രഹം എന്ന പദവി ലഭിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ രാഹു സ്വയം അസുരാപസതഃ, ജന്മന അസുരാധമനും സൈംഹികേയഃ, സിംഹികയുടെ പുത്രനും അതദർഹ അപി, ശരിക്കു പറഞ്ഞാൽ ദേവന്മാർക്കും ദേവന്മാർക്ക് തുല്യമായവർക്കും മാത്രമാണ് ഈ ഗ്രഹപദവി ലഭിക്കുക. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ദേവത്വാദി ലബ്ധിക്ക് തീരെ അർഹനല്ലാത്തവനുമായ യഹ അസൗ, ഈ രാഹു ഭഗവതനുകമ്പയാ, ഭഗവാൻ മഹാവിഷ്ണുവിന്റെ കാരുണ്യത്താൽ അമരത്വം ഗ്രഹത്വം ച, ദേവത്വവും ലഭിച്ചു ഗ്രഹത്വവും ലഭിച്ചു. ഒരു ഗ്രഹം എന്ന പദവിയും അലഭത ലഭിച്ചതാണ്. ഇനി ഈ രാഹുവിന്റെ ജന്മത്തെക്കുറിച്ചും തസ്യ ജന്മ കർമാണിച്ച, ആരായിരുന്നു രാഹു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇനി വരാനിരിക്കുന്ന ആ പാലാഴി മഥനം എന്ന കഥയിലൊക്കെ നമുക്ക് കാണാം. അതുകൊണ്ട് ഇവിടെ പറയുന്നു താത എന്ന് രാജാവിനെ, പരീക്ഷിത്ത് രാജാവിനെ വിളിച്ചിട്ട് പറയുന്നു, രാഹുവിന്റെ ഉത്പത്തിയും കർമ്മങ്ങളുമൊക്കെ ഞാൻ പിന്നീട് ഉപരിഷ്ടാത് വക്ഷ്യാമി, പറഞ്ഞുകൊള്ളാം. യഥാർത്ഥത്തിൽ അസുരാധമനായ രാഹുവിന് ശരിക്കും ഈ ഗ്രഹം എന്ന ഒരു പദവിയും ദേവത്വവും ഒക്കെ ലഭിച്ചത് ഭഗവാൻ മഹാവിഷ്ണുവിന്റെ കാരുണ്യത്താലാണ്. ആ കാര്യം പിന്നീട് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഇങ്ങനെയുള്ള ആ രാഹു സ്ഥിതി ചെയ്യുന്നത് സൂര്യന്റെ പതിനായിരം യോജന അടിഭാഗത്തായിട്ടാണ്, അടിയിലേക്കായിട്ടാണ് രാഹു ഒരു നക്ഷത്രം പോലെ സ്ഥിതി ചെയ്യുന്നത്. അടുത്ത രണ്ടാമത്തെ ശ്ലോകത്തിൽ സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം എന്നൊക്കെ നമ്മൾ പറയുന്നത് പൗരാണികമായി എങ്ങനെയാണ് അതിനെ വിശദീകരിക്കുന്നത്.
പ്രതപതഃ തരണേഹേ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന സൂര്യന്റെ അധഃ ഈ കാണുന്ന യത് മണ്ഡലം തത് ആ ഒരു മണ്ഡലമുണ്ടല്ലോ അത് വിസ്തരതഃ വിസ്താരത്താൽ യോജന അയുതം പതിനായിരം യോജനയാണെന്ന് ആചക്ഷതേ പ്രവചിക്കുന്നു. ഇനി സോമസ്യ ചന്ദ്രന്റെ മണ്ഡലം എന്നത് ദ്വാദശ സഹസ്രം പന്ത്രണ്ടായിരം യോജനയും രാഹോഹോ ത്രയോദശ സഹസ്രം രാഹുവിൻ്റെ ആ മണ്ഡലം പതിമൂന്നായിരം യോജനയും ആകുന്നു. ഇനി ഈ രാഹു യഹ പർവണി പർവകാലത്തിൽ, അതായത് അമാവാസി പൗർണമി എന്നീ പക്ഷസന്ധികളിൽ, കറുത്ത പക്ഷ വെളുത്ത പക്ഷ സന്ധികളാണ് അമാവാസിയും പൗർണമിയും. ഈ സന്ധികളിൽ സൂര്യ ചന്ദ്രമസൗ അഭി സൂര്യനെയും ചന്ദ്രനെയും അഭിമുഖീകരിച്ച് എന്ത് എന്തുകൊണ്ടാണ് അവരുടെ നേർക്കിങ്ങനെ പാഞ്ഞു വരുന്നത്? തതു വ്യവധാനകൃത് അവരെ മറച്ചിരുന്നവനും, പണ്ട് ആ അമൃതപാന അവസരത്തിൽ രാഹു ഇരുന്നത് സൂര്യന്റെയും ചന്ദ്രന്റെയും ഇടയിലായിരുന്നു. അവരാണ് ഇത് അസുരനാണ് ദേവനല്ല എന്ന് ഭഗവാന് സൂചന കൊടുത്തത്. അതുകൊണ്ട് അവരോടുള്ള വൈരാനുബന്ധ ആ പക വെച്ചുകൊണ്ടിരിക്കുന്നവനും ആയിട്ട് അമാവാസി നാളിലും പൗർണമി നാളിലും ഈ സൂര്യചന്ദ്രന്മാരെ അഭിമുഖീകരിച്ചുകൊണ്ട് ധാവതി പാഞ്ഞണയുന്നു. ഇനി ശരിക്കും ഗ്രഹണം എന്നാൽ എന്താണ് എന്ന് പൗരാണിക മതം ഇതാണ് മൂന്നാമത്തെ ശ്ലോകം. തത് നിശമ്യ ഇത് കണ്ടിട്ട് രാഹു സൂര്യചന്ദ്രന്മാരെ ഗ്രസിക്കാനായി ഓടി വരുന്നത് കണ്ടിട്ട് ഉഭയത്ര അഭിരക്ഷണായ രണ്ടിടത്തും സൂര്യനെയും ചന്ദ്രനെയും രക്ഷിക്കാനായിട്ട് ഭഗവത ഭഗവാൻ ശ്രീ വാസുദേവനാൽ ഭാഗവതം ദയിതം ഭഗവത് സംബന്ധിയും ഭഗവാന് പ്രിയങ്കരവുമായ സുദർശനം നാമ അസ്ത്രം സുദർശനമെന്ന ആ അസ്ത്രത്തെ പ്രയുക്തം പ്രയോഗിക്കുന്നു. ഇവിടെ അസ്ത്രം എന്നാണ് പറഞ്ഞതെങ്കിലും സുദർശന ചക്രം, ആ സുദർശന ചക്രത്തെ പ്രയോഗിക്കുന്നു. അതിൻ്റെ ആ സുദർശന ചക്രത്തിന്റെ തേജസ തേജസ്സുകൊണ്ട് ദുർവിഷഹം സഹിക്കരുതാത്തതും പരിവർത്തമാനം തത് ചുഴന്നുകൊണ്ടണയുന്നതുമായ തത് അഭി അതിൻ്റെ നേർക്ക് ഈ രാഹു കുറച്ചു നേരം ഇതിനോട് എതിർക്കാൻ ഒരു ശ്രമം നടത്തും. അതാണ് മുഹൂർത്തം അവസ്ഥിത, കുറച്ചു നേരം ഒന്ന് എതിർക്കാൻ ശ്രമിച്ച് പക്ഷേ നടക്കാതെ ഉദ്വിജമാനഃ അമ്പരപ്പാർന്നുകൊണ്ടും ചകിതഹൃദയ തൻ്റെ ഹൃദയത്തിൽ അത്രയും പേടിയോടെ ആരാത്ത് ഏവ നിവർത്തതേ അകലത്ത് നിന്ന് തന്നെ തിരിച്ചു പോകുന്നു. തത് ഇതിനെയാണ് ലോകാഹ ജനങ്ങൾ ഉപരാഗം ഇതി വദന്തി ഗ്രഹണം എന്ന് പറയുന്നത്.
അതായത് രാഹു ഇങ്ങനെ ഓടിയടുക്കുന്ന സമയത്ത് ചില നേരം സൂര്യനെ കാണാതെയാകുന്നു, ചില നേരത്ത് ചന്ദ്രനെ കാണാതെയാകുന്നു. ഇതിനനുസരിച്ച് ഇതിനെ സൂര്യഗ്രഹണമെന്നും ചന്ദ്രഗ്രഹണമെന്നും പറയുന്നതായി പൗരാണിക മതം. അങ്ങനെയാണ് ഇതിനെ എടുക്കേണ്ടത്. ശാസ്ത്രീയമായിട്ട് ഇതിനെ ഇന്ന് വളരെ നല്ല രീതിയിൽ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് ശാസ്ത്രീയമായി നമുക്ക് പറഞ്ഞു തരുന്നതിനു മുൻപേ എഴുതപ്പെട്ടതായതുകൊണ്ട് ഇവിടെയും അതിൻ്റേതായ ഒരു ശാസ്ത്രീയത ഇവിടെ പൗരാണിക മതത്തിനും ഉണ്ട് എന്ന് മനസ്സിലാക്കണം. ഇത് ഋഷിതുല്യമായ ഒരു പ്രവചനമാണ് അല്ലെങ്കിൽ കണ്ടെത്തലാണ്. ഇനി എപ്പോഴും കേൾക്കുന്ന സിദ്ധചാരണന്മാർ, വിദ്യാധരന്മാർ, ഇവരുടെ സ്ഥാനങ്ങൾ എവിടെയാണെന്ന് പറയുന്നു നാലാമത്തെ ശ്ലോകത്തിൽ. തതഹ അധസ്താത്, അതായത് ഇപ്പോൾ പറഞ്ഞ രാഹുവിന്റെ സ്ഥാനത്ത് നിന്നും താഴത്ത് താവൻ മാത്രേ ഏവ, അത്രയും ദൂരം, അപ്പോൾ പതിനായിരം യോജന ദൂരം ദൂരത്തായിട്ട് സിദ്ധചാരണ വിദ്യാധരാണാം, സിദ്ധന്മാർ, ചാരണന്മാർ, വിദ്യാധരന്മാർ എന്നിവരുടെ സദനാനി സ്ഥാനങ്ങളാകുന്നു. അപ്പോൾ സൂര്യന്റെ സൂര്യമണ്ഡലത്തിന് താഴെയാണ് രാഹുവിന്റെ മണ്ഡലം. രാഹുമണ്ഡലത്തിന് പതിനായിരം യോജന താഴെയാണ് സിദ്ധ ചാരണ കിന്നരാദി വിദ്യാധരന്മാരൊക്കെ സ്ഥിതി ചെയ്യുന്ന ആ മണ്ഡലം. ഇനി അടുത്തത് അന്തരീക്ഷ ലോകത്തെക്കുറിച്ചും ആ അന്തരീക്ഷ ലോകത്തിൽ ആരൊക്കെയാണ് വസിക്കുന്നത് എന്നും പറയുന്നു അഞ്ചാമത്തെ ശ്ലോകം. തതഹ അധസ്താത്, ഇപ്പോൾ ഈ പറഞ്ഞ വിദ്യാധരന്മാരുടെയൊക്കെ മണ്ഡലത്തിനും താഴെയായിട്ട് അതിനൊരു കണക്ക് പറയുന്നില്ല. യാവത് വായുഹു പ്രവാതി, യാതൊരിടം വരെ കാറ്റു വീശുന്നുവോ, യാവത് മേഘാഹ ഉപലഭ്യന്തേ, യാതൊരിടം വരെ മഴക്കാറുകൾ അല്ലെങ്കിൽ മേഘങ്ങൾ കാണപ്പെടുന്നുവോ അവിടം വരേക്കും ഉള്ള ആ ഒരു മണ്ഡലത്തെ അന്തരീക്ഷ മണ്ഡലം എന്ന് വിളിക്കുന്നു. ആ അന്തരീക്ഷ മണ്ഡലം എന്നത് യക്ഷരക്ഷ പിശാച പ്രേതഭൂതഗണാനാം, യക്ഷന്മാർ, രക്ഷസ്സുകൾ, പിശാചന്മാർ, പ്രേതങ്ങൾ, ഭൂതഗണങ്ങൾ ഇവയുടെ വിഹാരാജിരം, ക്രീഡാങ്കണമാണ്. അതിനെയാണ് അന്തരീക്ഷം, അന്തരീക്ഷ ലോകം എന്ന് വിളിക്കുന്നത്. ഇനി ശരിക്കും ഭൂമണ്ഡലം എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന താഴെയുള്ള ഭൂപ്രദേശം മാത്രമല്ല, യഥാർത്ഥത്തിൽ പക്ഷികൾ പറന്നെത്തുന്ന ഇടം വരെ ഭൂമണ്ഡലമാണത്രേ. അതാണ് ആറാമത്തെ ശ്ലോകം. തതഹ അധസ്താത്, ഇപ്പോൾ ഈ പറഞ്ഞ അന്തരീക്ഷ മണ്ഡലത്തിൽ നിന്നും താഴെയായിട്ട് ശതയോജനാന്തരേ, നൂറ് യോജനയോളം താഴെയായിട്ടാണ്, അതായത് അന്തരീക്ഷ മണ്ഡലത്തിൽ നിന്നും നൂറ് യോജന താഴെയായിട്ട്. ഇനി അതിൻ്റെ ഒരു കണക്ക് പറയുന്നത് യാവത് എത്ര ഉയരത്തിൽ ഹംസം ഭാസം ശ്യേനം സുപർണാദയ. ശ്യേനം എന്നാൽ കഴുകൻ, അതുപോലെ ഗരുഡൻ. ഗരുഡൻ പരുന്തിനെ പ്രതിനിധീകരിക്കുന്നു. ഇങ്ങനെയുള്ള പതത്രിപ്രവരാഹ പക്ഷിശ്രേഷ്ഠന്മാർ എത്രത്തോളം ഉയരെ ഉത്പതന്തി പറന്നുയർന്നെത്തുന്നുവോ അതുവരെയുള്ള ഭാഗത്തെ ഇയം പൃഥിവി ഇതി ഭൂമണ്ഡലം എന്ന് കരുതണം. അപ്പോൾ ഈ ഭൂമണ്ഡലം എന്നത് മണ്ണും മലകളും പുഴകളും മരങ്ങളും മാത്രമല്ല, എത്രത്തോളം ഉയരത്തിൽ കഴുകനും പരുന്തിനും ഉയർന്നെത്താൻ സാധിക്കുമോ ആ ഒരു മണ്ഡലം വരെയുള്ളത് ഭൂമിയാണ്. ഇനി ഏഴാമത്തെ ശ്ലോകത്തിൽ അധോലോക വർണ്ണനകളുടെ ഒരു തുടക്കം കുറിക്കുകയാണ്. ഭൂമേഹേ യഥാസന്നിവേശ അവസ്ഥാനം, ഭൂമണ്ഡലത്തിന്റെ ശരിയായ കിടപ്പും അവസ്ഥിതിയും നമ്മൾ വളരെ വിശദമായിട്ട് മുൻപ് ഉപവർണിതം കേട്ടതാണ്, അങ്ങനെ ആ സമയത്ത് വിസ്തരിച്ചതാണ്. ഇനി ഈ അവനേഹേ അപി അധസ്താത്, ഭൂമിയുടെയും താഴത്തായിട്ട്. അപ്പോൾ ഭൂമിയെ മുഴുവനായിട്ട് എടുക്കണം, എന്നിട്ട് അതിൻ്റെയും അടിഭാഗത്ത് എന്ന് വെച്ചാൽ ഭൂമി കുഴിച്ച് എന്നല്ല അതിനർത്ഥം. ഭൂമിയുടെയും ഭൂമി എന്ന ആ ഗോളത്തിന്റെ അതിന് പുറത്ത് ഉപരിഭാഗത്ത് നിന്ന് അടിയിലേക്ക്, അങ്ങനെയാണ് നമ്മൾ കണക്കാക്കേണ്ടത്. ഏകൈകശഃ, ഓരോന്നും വേറെ വേറെ, യോജന അയുത അന്തരേണ, അതായത് ഈ ഏഴ് അധോലോകങ്ങൾ തമ്മിൽ തന്നെ പതിനായിരം യോജന വിസ്താരം അല്ലെങ്കിൽ ആ ഒരു വ്യത്യാസം ഉണ്ട്. ഇങ്ങനെ യോജനായുതാന്തരേണ ആയാമ വിസ്താരേണ, അത്രയും ദീർഘവിസ്താരത്തോടെ ഉപക്ലുപ്താഹ കൽപ്പിക്കപ്പെട്ടവയാകുന്നു ഈ ഏഴ് അധോലോകങ്ങൾ എന്ന് വെച്ചാൽ അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം. പാതാള ലോകം എന്ന് വെച്ചാൽ സ്വർഗത്തിന്റെ മറ്റൊരു പതിപ്പാണ് എന്ന് പറയുകയാണ് എട്ടാമത്തെ ശ്ലോകം. ബിലസ്വർഗേഷു, ഇവിടെ ഈ അധോലോകങ്ങളെ ബിലസ്വർഗങ്ങൾ, ബിലം എന്നാൽ ഗുഹ, ഗുഹ പോലെയുള്ള സ്വർഗലോകം തന്നെ, പക്ഷെ അതൊരു ഗുഹ പോലെ അടച്ചിട്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതിനെ ബിലസ്വർഗങ്ങൾ എന്ന് പറയുന്നു. ബിലസ്വർഗേഷു ഏതേഷു ഹി, ഈ ലോകങ്ങളിൽ സ്വർഗാത് അപി, സ്വർഗത്തെക്കാളും അധിക കാമഭോഗ ഐശ്വര്യ ആനന്ദഭൂതി വിഭൂതി ഇതെല്ലാം ഉണ്ട്. സ്വർഗത്തെക്കാളും അധികമായ കാമഭോഗങ്ങൾ, ഐശ്വര്യാനന്ദങ്ങൾ, സമ്പദ് സമൃദ്ധി ഇവ കൊണ്ടൊക്കെ വിഭൂതിഭിഹി സുസമൃദ്ധ ഭവന ഉദ്യാന ആക്രീഡ വിഹാരേഷു, അത്രയും സമ്പന്നങ്ങളായ ഗൃഹങ്ങളിലും പൂങ്കാവുകളിലും ക്രീഡാമന്ദിരങ്ങളിലുമൊക്കെ ആയിട്ടാണ് ദൈത്യദാനവ കാദ്രവേയാഹ. അപ്പോൾ അസുരന്മാർ ഒട്ടും മോശക്കാരൊന്നുമല്ല, അവരൊന്നും അങ്ങനെ കഷ്ടപ്പെട്ടിട്ടല്ല ജീവിക്കുന്നത് എന്ന് പറയുകയാണ്. ദൈത്യന്മാർ, ദിതിയുടെ മക്കളായിട്ടുള്ള ആ അസുരന്മാർ, ഇനി ദാനവന്മാർ, ധനുവിന്റെ മക്കളായിട്ടുള്ള ദാനവന്മാർ, രണ്ടു കൂട്ടരും ഓരോ അമ്മമാരിൽ നിന്ന് വന്നതിന്റെ വ്യത്യാസം മാത്രമാണ് ഈ ദൈത്യന്മാർ ദാനവന്മാർ. എല്ലാം അസുരഗണങ്ങൾ തന്നെയാണ്. ഇങ്ങനെയുള്ള അസുരഗണങ്ങളും ഇനി കാദ്രവേയാഹ എന്ന് വെച്ചാൽ കദ്രുവിന്റെ മക്കളായ നാഗഗണങ്ങളും ഒക്കെയാണ് ഇവിടെ വസിക്കുന്നത്. എങ്ങനെ വസിക്കുന്നു? നിത്യപ്രമുദിത, നിത്യസന്തുഷ്ടരായും അനുരക്ത കളത്ര അപത്യ ബന്ധു സുഹൃദ് അനുചരാഹ, സ്നേഹമുള്ളവരുമായ ഭാര്യ മക്കളോടും ബന്ധു സുഹൃത്തുക്കളോടും ഭൃത്യവർഗങ്ങളോടും കൂടിയവരായി. ഈശ്വരാത് അപി, ഈശ്വരനിൽ നിന്നുപോലും അപ്രതിഹത കാമാഹ, ആഗ്രഹ പ്രതിബന്ധമുണ്ടാകാത്തവരും. അതായത് അവർക്കിനി ഒന്നും ആവശ്യമില്ല, അതുകൊണ്ടാണ് അവർ ഭഗവാനെ വിളിക്കാത്തത്. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം പോലും ആഗ്രഹിക്കാത്ത അത്രയും ഉയർന്ന സമ്പത്തും ഐശ്വര്യത്തോടും കൂടിയാണ് അവർ വസിക്കുന്നത്. പക്ഷെ അവരെങ്ങനെയാണ്? മായാവിനോദാഹ, മായാലീലകളിൽ വിനോദിക്കുന്നവരും ഗൃഹപതയഃ, ഗൃഹസ്ഥാശ്രമികളുമായിട്ട് നിവസിക്കുന്നു. അപ്പോൾ പാതാള ലോകം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു മോശം ലോകമേ അല്ല. സ്വർഗത്തെക്കാളും സുഖവും സൗകര്യവും ഒക്കെയുള്ള ഒരു ലോകമാണ്. പക്ഷേ അവർക്ക് ഭഗവാന്റെ അനുഗ്രഹം വേണമെന്ന ആഗ്രഹമില്ല എന്ന് മാത്രം.